എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ടോപ്പിക്ക് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വില്ലനായ തലവേദനയെ പറ്റിയാണ്, എസ്പെഷ്യലി മൈഗ്രേൻ ഹെഡേക്ക്. എല്ലാവരും വളരെയേറെ ബുദ്ധിമുട്ടുന്ന ഒരു അസുഖമാണ് മൈഗ്രേൻ. അതിനെ ഞാനൊരു അസുഖം എന്ന് പറയുന്നേക്കാൾ ഉപരി അതൊരു ലക്ഷണമായിട്ട് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം അതിൻ്റെ മൂല കാരണം എന്ന് പറയുന്ന കാര്യങ്ങളിലേക്ക് ഞാൻ പതുക്കെ വരാം. ഞാൻ doctor Akhila Vinod, wellness O P centre, Yogashram, Palarivattom, Edappally and Panampilly. നമ്മൾക്ക് നമ്മളുടെ മൈഗ്രെയിനെ പറ്റി ഒന്ന് സംസാരിക്കാം. മൈഗ്രേൻ പല രീതിയിലുള്ള തലവേദനകളുണ്ട്. നമുക്കത് ഓഫീസ് ഹെഡേക്ക്, അതായത് ക്ലസ്റ്റർ ഹെഡേക്ക്, ഓഫീസ് ഹെഡേക്ക്, അങ്ങനെ പല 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 പേരുകളിൽ ഇപ്പോൾ headache, sinusitis headache, migraine headache എന്നൊക്കെ പറഞ്ഞിട്ട് പല രീതിയിലുള്ള ഹെഡേക്ക് വരുന്നുണ്ട്. നമുക്ക് ശക്തമായി ഒരു സൈഡിൽ നിന്ന്, ഇപ്പോൾ മൈഗ്രെയിൻ്റെ പേഷ്യൻസ് വരുമ്പോൾ യൂഷ്വലി അവർ പറയുന്നത് എനിക്ക് ഒരു സൈഡ് അനക്കാൻ പറ്റുന്നില്ല, ഭയങ്കര ഒരു ശക്തമായ ഒരു വേദനയാണ് വരുന്നത്, ഞരമ്പൊക്കെ അങ്ങ് ഭയങ്കരമായിട്ട് ഇങ്ങനെ പൾസേറ്റ് ചെയ്യുന്നത് എനിക്കറിയാൻ സാധിക്കുന്നു, എൻ്റെ തലയുടെ ബാക്ക് സൈഡിലായിട്ട് എനിക്കിങ്ങനെ മരവിച്ച് പോകുന്ന പോലത്തെ വേദനയാണ്. ചിലവർക്ക് അതിൻ്റെ കൂടെ ഒമിറ്റിങ് വരാറുണ്ട്. ഒന്നും ചെയ്യാൻ പറ്റാതെ ഇരുട്ട് റൂമിൽ ഞാൻ അടഞ്ഞിരിക്കുകയാണ്. ഇതൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങളായിട്ട് പല പേഷ്യൻസിനും പല രീതിയിലായിരിക്കും. സ്ത്രീകൾ പറയുന്ന പോലെ ആയിരിക്കില്ല പുരുഷന്മാർക്ക് അവരനുഭവിക്കുന്ന പല രീതിയിലുള്ള സിംറ്റംസ് വരാറുണ്ട്. പക്ഷെ കോമൺ ആയിട്ട് വരുന്നതെന്ന് വെച്ചാൽ ചിലവർക്ക് തലവേദന മാറുന്നത് അവർ കുറച്ച് ഒമിറ്റ് ചെയ്ത് കഴിയുമ്പോൾ അവർക്കൊരു ചെറിയ ആശ്വാസം കിട്ടും. ചിലവർ ഭയങ്കര ഡോസേജിലുള്ള പെയിൻ കില്ലേഴ്സ് കഴിച്ചിട്ട് അതിനെ മാറ്റിയെടുക്കാൻ ശ്രമിക്കും. പക്ഷേ പലപ്പോഴും പലരും മറന്നു പോകുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കാരണത്തെ നിങ്ങൾ കണ്ടുപിടിക്കാൻ മറന്നു പോകുന്നു, കാരണത്തെ നിങ്ങൾ ട്രീറ്റ് ചെയ്യാനും മറന്നു പോകുന്നു. ഇതിൻ്റെ പ്രധാനമായ കാരണങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ ഹോർമോണലായിട്ട് കാണാറുണ്ട്, ന്യൂറോളജിക്കലായിട്ട് കാണാറുണ്ട്, വയറ് സംബന്ധമായിട്ടുള്ള ഗട്ട് റിലേറ്റഡ് മൈഗ്രേൻ. ഈ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ കൂടുതലായിട്ടുള്ളത് ഗട്ട് റിലേറ്റഡ് മൈഗ്രേൻ ആണ്. ഗട്ട് റിലേറ്റഡ് മൈഗ്രേൻ എന്ന് പറയുമ്പോൾ നമ്മൾക്കത് ടെസ്റ്റിലൂടെ നമുക്കത് തെളിയിക്കാൻ സാധിക്കുന്ന ഒരു ടെസ്റ്റാണ് എച്ച് പൈലോറി ബാക്ടീരിയയുടെ പ്രസൻസ്. വയറിൻ്റെ ഉള്ളിൽ എച്ച് പൈലോറി ബാക്ടീരിയയുടെ ആ ഒരു സങ്കരം, അത് അതിൻ്റെ ഒരു ഇൻക്രീസ് ഉണ്ടാവുക, അതിൻ്റെ കൂടുതൽ അംശം നമ്മൾ കാണുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി ആ എച്ച് പൈലോറി ബാക്ടീരിയയെ നമ്മൾ കുറയ്ക്കാനായിട്ടും അല്ലെങ്കിൽ അതിനെ കൊല്ലാനായിട്ടുള്ള ഡയറ്റാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. പലപ്പോഴും ഈ പറഞ്ഞിരിക്കുന്ന വ്യക്തികൾക്ക് എന്നും ഒരു സ്ഥിരമായിട്ടുള്ള കഴിക്കാൻ ആഹാരം കഴിക്കാൻ വീട്ടിൽ നിന്ന് കഴിക്കാത്തവരും പുറത്തുനിന്ന് കൂടുതൽ കഴിക്കുന്നവരും അല്ലെങ്കിൽ അവരൊരു ഹോസ്റ്റൽ ലൈഫ് ലീഡ് ചെയ്യുന്ന കുട്ടികളിലും അതുപോലെ തന്നെ നമുക്കൊരു സമയം തെറ്റി കഴിക്കുന്നവരൊക്കെ ആയിരിക്കാം. അതേസമയം സ്ത്രീകളിൽ ഭൂരിഭാഗം പേർക്കും ഇത് വരുന്നത് അവരുടെ ഹോർമോണൽ റിലേറ്റഡ് ആണ്. അതായത് അവർക്ക് പീരീഡ്സ് വരുന്നതിന് മുമ്പായിട്ടോ പീരീഡ്സിൻ്റെ സമയത്തോ ഒക്കെയാണ് അവർക്ക് ഭയങ്കരമായ തലവേദന വരുന്നത്. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ഒരു സ്ത്രീ നമ്മളുടെ യോഗാശ്രമിലേക്ക് വരുമ്പോൾ നമ്മൾ പലപ്പോഴും അവർക്ക് കണ്ടുപിടിക്കാറ് അവരുടെ ഹോർമോൺ റിലേറ്റഡ് ആയിട്ടുള്ള മൈഗ്രെയിനാണ്. അവരുടെ നമ്മൾ കൂടുതൽ ഒരു റിസർച്ചിലേക്ക് പോകുമ്പോഴത്തേക്കും അവരുടെ പി സി ഒ ഡി ഉള്ളവരോ ഫൈബ്രോയിഡ് ഉള്ളവരോ ആയിരിക്കും. അവർക്ക് യൂട്രസ് സംബന്ധമായിട്ടുള്ള നല്ലൊരു ഇംബാലൻസ് അവരുടെ ശരീരത്തിലുണ്ടാവും. അപ്പോൾ അവർക്ക് അതിൻ്റെ കൂടെ ഉണ്ടാവുന്ന ഒരു പ്രശ്നമാണ് ഈ മൈഗ്രേൻ. അതേസമയം കൂടുതൽ പുരുഷന്മാരിലാണ് നമ്മൾ ഈ ഒരു ഗട്ട് റിലേറ്റഡ്, അതായത് വയറ് സംബന്ധമായിട്ട് അവർക്ക് അസിഡിറ്റി ഉണ്ടാവുമ്പോഴോ അവർക്ക് ആഹാരം അവർക്ക് പിടിക്കാതെ വരുന്ന സമയത്തോ ഒക്കെയാണ് അവർക്ക് മൈഗ്രേൻ കൂടുതൽ കണ്ടുവരാറ്. അപ്പോൾ ഈ ഏത് പ്രശ്നമായിക്കോട്ടെ, അതിന് ഏറ്റവും നല്ലൊരു സൊല്യൂഷൻ എന്ന് പറയുന്നത് നമ്മൾക്ക് നല്ല രീതിയിലുള്ളൊരു ഡയറ്റും അതുപോലെ തന്നെ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനുമാണ്. ഡയറ്റ് എന്ന് പറയുന്നത് നല്ല രീതിയിലുള്ള ഈ ചീത്ത ബാക്ടീരിയാസിൻ്റെ അതിസങ്കരം എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം നല്ല ബാക്ടീരിയാസിനെ കൾച്ചർ ചെയ്യാനായിട്ട് എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. നമുക്ക് നല്ല പോലെ ബാക്ടീരിയാസ്, നല്ല ഗട്ട് ബാക്ടീരിയാസ് വളർത്തിയെടുക്കാൻ തൈര് പോലത്തെ, അതുപോലെ തന്നെ പഴങ്കഞ്ഞി, അങ്ങനെയുള്ള ഫെർമെൻറ്റഡ് ആയിട്ടുള്ള നമ്മളുടെ നാച്ചുറൽ ആയിട്ടുള്ള ഫുഡുകൾ നമ്മൾ കഴിക്കുക. അതുപോലെ പണ്ട് നമ്മളുടെ അമ്മൂമ്മമാരൊക്കെ ഭരണിയുടെ ഉള്ളിൽ ഉപ്പിലിട്ട പിക്കിൾസ്, അതൊക്കെ വെജിറ്റബിൾസ്, അതുപോലെ നമ്മുടെ അറബ് നാഷണാലിറ്റീസിൻ്റെ അവിടുന്ന് വന്ന പിക്കിളിട്ട വെജിറ്റബിൾസ്, വിനാഗിരി യിലിട്ട പിക്കിള് ആണ് നമ്മൾ കൂടുതലും ഗട്ട് ബാക്ടീരിയയെ നമുക്ക് ഉയർത്താനായിട്ട്, നല്ല ബാക്ടീരിയസിനെ നമുക്ക് കൾച്ചർ ചെയ്യാനായിട്ട് സഹായിക്കുന്നത്. അത് കൂടാതെ നമുക്ക് ഇതുകൊണ്ടൊന്നും നമ്മുടെ ബാക്ടീരിയാസിൻ്റെ എച്ച് പൈലോറി ബാക്ടീരിയ നമുക്ക് തുരത്താൻ പറ്റുന്നില്ലെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ പ്രോബയോട്ടിക് ടാബ്ലറ്റ്സ് സപ്ലിമെൻ്റായിട്ട് എടുത്തേ മതിയാവൂ. കാരണം ചില സമയത്ത് ഒരു ഇരുപത്തഞ്ച് തൈര് കപ്പായിരിക്കും ചിലപ്പോൾ ഒരു ടാബ്ലറ്റിൻ്റെ ഉള്ളിൽ കാണുന്നത്. അപ്പോൾ അത്ര ശക്തമായി നമ്മൾ നല്ല ഡോസേജിൽ നമ്മൾ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇതാണ് നല്ല രീതിയിൽ നമ്മുടെ വയറിനെ ഒന്ന് കൾച്ചർ ചെയ്ത് ചിട്ടയായിട്ടുള്ള ഒരു ആഹാരവും ഒക്കെ നമ്മൾ ഫോളോ ചെയ്യുമ്പോൾ ഇവർ പറയും ശരിയാ, എൻ്റെ നല്ല വ്യത്യാസം എൻ്റെ ഹെഡേക്കിന് വന്നു. അത് കൂടാതെ ഇവരുടെ സമ്മർദ്ദത്തിനുള്ള യോഗയും റിലാക്സേഷൻ ടെക്നിക്കും. യോഗ എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവരും ഒരു വിചാരം കണ്ണടച്ചിങ്ങനെ മെഡിറ്റേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെയല്ല, നമ്മളുടെ ബ്രീത്തിങ് എക്സസൈസും അതുപോലെ തന്നെ റിലാക്സേഷനും കുറച്ച് സ്ട്രെച്ചസും ഒക്കെ നമ്മുടെ വയറിൻ്റെ ഡൈജഷൻ ഇമ്പ്രൂവ് ചെയ്യും. അത് കൂടാതെ നല്ല രീതിയിൽ നമ്മുടെ ബ്രെയിൻ വർക്കിനെ കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഇതിലൂടെ നമ്മൾ അപ്പം നമ്മൾ പറഞ്ഞു ഡയറ്റ് നന്നായിട്ട് സെറ്റ് ചെയ്യുക, കൂടാതെ നമ്മൾ ലൈഫ് സ്റ്റൈല് ബെറ്ററാക്കുക. അതായത് നമ്മൾ നന്നായിട്ട് ഒരു രണ്ട് മൂന്ന് ദിവസം ജിമ്മിൽ പോവുക, നീന്താൻ പോവുക, നടക്കാൻ പോവുക, ഓടാൻ പോവുക, യോഗ ചെയ്യുക, ഇതൊക്കെ നിങ്ങൾക്ക് നല്ല കാര്യങ്ങളാണ്. കുറച്ച് നമ്മുടെ ശരീരത്തിൽ നിന്ന് സ്വെറ്റ് ചെയ്ത് നമ്മളിതെല്ലാം ചെയ്യുക. മൂന്നാമതായിട്ട് നമ്മളുടെ ട്രീറ്റ്മെൻറ്റ്സിൽ പെടുന്നതാണ് നമ്മൾ അക്യുപഞ്ചർ. മൈഗ്രെയിനിന് വളരെ നല്ല റിസൾട്ട് കിട്ടുന്ന ഒന്നാണ് അക്യുപഞ്ചർ. അത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതുകൂടാതെ അത് നിങ്ങൾക്ക് നിങ്ങൾക്ക് സ്വയം ചെയ്യാൻ പറ്റില്ല, അത് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു നല്ല എക്സ്പേർട്ടിൻ്റെ അടുത്ത് പോയി തന്നെ അക്യുപഞ്ചർ മൈഗ്രെയിനിന് വളരെ നല്ല റിസൾട്ട് കിട്ടുന്നൊരിതാണ്. ഏറ്റവും ബേസിക്കായിട്ട് ലേഡീസിന് ഏറ്റവും കൂടുതൽ ഞാൻ സജസ്റ്റ് ചെയ്യുന്ന യോഗ പ്രാക്ടീസ് തന്നെയാണ്. ഹോർമോൺ ലെവലിനെ ബാലൻസ് ചെയ്യുന്ന ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത് ഡയറ്റും യോഗയും തന്നെയാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങളുടെ ഹോർമോണിനെ നിങ്ങൾക്ക് നന്നായിട്ട് ബാലൻസ് ചെയ്യാനായിട്ട് സാധിക്കുന്നു. അത് കൂടാതെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലേഡീസ് ആകുമ്പോഴത്തേക്കും അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു ആക്ടിവിറ്റീസിലും കൂടി, അതായത് ഇപ്പോൾ അത് ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ ഏതെങ്കിലും ഒരു സ്വിമ്മിങ്ങോ അല്ലെങ്കിൽ ബാഡ്മിൻ്റണോ അങ്ങനെയുള്ള ഒരു നല്ല ഹെവി ഇൻറ്റൻസീവായിട്ടുള്ള ഒരു വർക്കൗട്ടും അതിൻ്റെ കൂടെ തന്നെ ചെയ്ത് നിങ്ങളുടെ വണ്ണം കൂടുതലുണ്ടെങ്കിൽ അത് കുറച്ചെടുക്കുക. ഇതൊക്കെ നമുക്ക് ഇതിൻ്റെ ഒരു സപ്പോർട്ടീവായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ സൈഡ് ചെയ്തിരിക്കുക. ഡയറ്റും യോഗയും നിങ്ങളുടെ ഭാഗമാക്കുക. പ്രോബയോട്ടിക് നിങ്ങളുടെ ആഹാരത്തിൽ ധാരാളം ഉൾപ്പെടുത്തുക. ഇതിലൂടെയൊക്കെ നമുക്ക് മൈഗ്രെയിനിനെ സുഖമായിട്ട് മാറ്റിയെടുക്കാൻ സാധിക്കും. അപ്പോൾ ഇനി മൈഗ്രേൻ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഈ താഴെ പറഞ്ഞിരിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. നമ്മൾ നിങ്ങളുടെ മൈഗ്രേൻ തീർച്ചയായിട്ടും നമ്മളുടെ സപ്പോർട്ടുണ്ടാവും. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയി ഇനിയും കാണാം.